നടി മീന മോഹൻലാലിനെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. മലയാളികളുടെ ഇഷ്ടനടിയാണ് മീന. മീന ദുരൈരാജ് എന്നാണ് മീനയുടെ യഥാർത്ഥ പേര്. തമിഴ്നാട്ടിലാണ് മീന ജനിച്ചത്. അച്ഛൻ തമിഴ്നാട്ടുകാരനാണെങ്കിലും മീനയുടെ അമ്മ മലയാളിയാണ്. മികച്ച ഭരതനാട്യം നർത്തകി കൂടിയാണ് മീന. തമിഴ്, മലയാളം, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ ആറ് ഭാഷകളിൽ പ്രാവീണ്യമുള്ള നടി കൂടിയാണ് മീന. തമിഴ് സിനിമകളിൽ ബാലതാരമായാണ് മീന അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് നായികയായി തെന്നിന്ത്യയിലെ എല്ലാ സൂപ്പർ താരങ്ങൾക്കൊപ്പവും മീന അഭിനയിച്ചു. മലയാളം, തെലുങ്ക്, കന്നഡ, തമിഴ് തുടങ്ങിയ ഭാഷകളിലെല്ലാം ഒരുപോലെ തിളങ്ങിയ നടിയാണ് മീന. മുത്തു, യജമാൻ, വീര, അവൈ ഷൺമുഖി, മുടമേസ്ത്രി എന്നിവയാണ് മീനയുടെ പ്രധാന തമിഴ് ചിത്രങ്ങൾ. സൂപ്പർ സ്റ്റാർ രജനീകാന്തിനൊപ്പം ബാലതാരമായും നായികയായും അഭിനയിച്ച നടി എന്ന പ്രത്യേകതയും മീനക്കുണ്ട്. മലയാളത്തിൽ മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ജയറാം, മുകേഷ് തുടങ്ങിയ എല്ലാ നായകന്മാർക്കൊപ്പവും മീന അഭിനയിച്ചിട്ടുണ്ട്. മാത്രമല്ല, മലയാളത്തിൽ മീന അഭിനയിച്ച ഒട്ടുമിക്ക സിനിമകളും സൂപ്പർ ഹിറ്റാണ്. രണ്ടായിരത്തി ഒൻപതിൽ വിവാഹിതയായ മീന ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ വീണ്ടും സജീവമാണ്. ഇപ്പോൾ കൂടുതലായി സപ്പോർട്ടിംഗ് റോളുകളിലാണ് മീന അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. മീന സിനിമയിലെത്തി നാൽപ്പത് വർഷം പൂർത്തിയാക്കിയത് ഈയിടെ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടിരുന്നു. നാൽപ്പത്തിയേഴ് വയസ്സ് കഴിഞ്ഞെങ്കിലും റെക്കോർഡ് നേട്ടം കൈവരിച്ച ദൃശ്യം അടക്കമുള്ള സിനിമയിൽ നായികയായി മുൻനിരയിൽ തന്നെയുണ്ട് മീന ഇപ്പോഴും. മലയാളികളുടെ ഇഷ്ട താരജോഡികളാണ് മീനയും മോഹൻലാലും. പത്തോളം സിനിമകളിൽ ഇവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. വർണ്ണപ്പകിട്ട്, ഒളിമ്പ്യൻ അന്തോണി ആദം, മിസ്റ്റർ ബ്രഹ്മചാരി, ഉദയനാണ് താരം, ചന്ദ്രോത്സവം, ദൃശ്യം, ദൃശ്യം ടു, മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ, ബ്രോഡാഡി തുടങ്ങിയവയാണ് ഇവർ നായിക നായകന്മാരായി അഭിനയിച്ച സിനിമകൾ. ഈയിടെ ഒരു അഭിമുഖത്തിൽ മോഹൻലാലിനൊപ്പം അഭിനയിച്ചതിനെക്കുറിച്ച് മീന പറഞ്ഞ വാക്കുകളാണ് വൈറലായി മാറിയിരിക്കുന്നത്. ലാൽ സാറിനൊപ്പം തനിക്ക് പത്തോളം സിനിമകളിൽ അഭിനയിക്കാൻ ഭാഗ്യം ലഭിച്ചു. ലാൽ സാറിനൊപ്പം അഭിനയിക്കുമ്പോൾ അഭിനയിക്കുകയാണെന്ന് തോന്നുന്നില്ല, ജീവിക്കുകയാണ് എന്ന് മാത്രമേ തോന്നാറുള്ളൂ. കാരണം കഥാപാത്രമായി മാറുമ്പോൾ ലാൽ സാർ അഭിനയിക്കുകയല്ല, ജീവിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ലാൽ സാറിനൊപ്പം അഭിനയിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ വളരെ എൻജോയ് ചെയ്തിട്ടാണ് താൻ അഭിനയിക്കാറുള്ളത്. ഇങ്ങനെയാണ് മീന അഭിമുഖത്തിൽ മോഹൻലാലിനെ പറ്റി പറഞ്ഞത്. എന്തായാലും മീന പറഞ്ഞ വാക്കുകൾ ലാൽ ആരാധകർ വളരെ സന്തോഷത്തോടെ ഏറ്റെടുത്തു കഴിഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.